എല്ലാവർക്കും നമസ്കാരം. ഇന്നലെ ഷഫീന ബീവി ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഷഫീന ബീവി ഇന്നലെ ഒരുപാട് വീഡിയോ ഇട്ടിട്ടുണ്ട്. അവരവരുടെ പേഴ്സണലായിട്ടുള്ള ഇഷ്യൂ പറഞ്ഞിട്ട് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് ലൈവിലാണ് ചെയ്തത്. പക്ഷേ ഞാനത് ലൈവ് രണ്ടാമത് യൂട്യൂബിൽ അപ്ലോഡ് ആയതിനു ശേഷമാണ് ഞാൻ കണ്ടത്, വീഡിയോ ഞാൻ കണ്ടത്. ആ വീഡിയോ ഒരു സെക്കൻഡ് പോലും സ്കിപ്പ് ചെയ്യാതെ ഞാനത് മുഴുവനായിട്ടും കണ്ടു തീർത്തു. സത്യം പറഞ്ഞാൽ അവരാ വീഡിയോയിലിരുന്ന് കരഞ്ഞതുപോലെ തന്നെ ഞാൻ ഇവിടെ ഇരുന്ന് കരഞ്ഞു എന്നുള്ളതാണ് സത്യം. അത്രയും നമുക്ക് എന്താ പറയുക, മാനസികമായിട്ട് വളരെയധികം പ്രയാസപ്പെടുത്തുന്ന രീതിയിലാണ് അവർ സംസാരിച്ചിരിക്കുന്നത്. കാരണം അവരുടെ അവസ്ഥ അതാണ്. അവരെ പോലെ ഇത്രയും ബോൾഡായിട്ടുള്ള, ഇത്രയും എഫിഷ്യന്റ് ആയിട്ടുള്ള, ഇത്രയും ഗട്ട്സ് ഉള്ളൊരു ലേഡി ഇങ്ങനെ വന്ന് പബ്ലിക്കിന്റെ മുന്നിൽ സ്വന്തം നിസ്സഹായ അവസ്ഥ വന്ന് പറഞ്ഞ് കരയണം എന്നുണ്ടെങ്കിൽ അവരുടെ അവസ്ഥ എത്രത്തോളം പ്രയാസമുള്ളതായിരിക്കും. അനുഭവിക്കുന്ന മാനസിക പ്രയാസം, മാനസിക സംഘർഷം എത്രത്തോളം വലുതായിരിക്കും എന്ന് നമുക്ക് ആലോചിക്കാവുന്നതേ ഉള്ളൂ. അങ്ങനെ ഇങ്ങനെ മറ്റുള്ളവരുടെ ഉമ്മാക്കി കണ്ട് പേടിക്കുന്ന ആളല്ല ഷഫീന. അവർ പേടിച്ചിട്ടല്ല അവർ ഈ സങ്കടം പങ്കുവെക്കുന്നത്, അവരുടെ നിസ്സഹായ അവസ്ഥ. ഹൈക്കോടതി കേസെടുക്കാൻ പറഞ്ഞിട്ട് പോലീസിന് മിണ്ടാട്ടമില്ല. പോലീസ് നിഷ്ക്രിയരാണ്. പോലീസിന് ഒരനക്കമില്ല. ഹൈക്കോടതിനെ പോലും പോലീസിനെന്തില്ല, പുല്ലുവിലയാണ്. ഹൈക്കോടതിനെ പോലും പോലീസിന് പുല്ലുവിലയാണ്. അതിനേക്കാൾ മേലെയാണ് ഇവർ ഈ അഭിനവ വ്യഭിചാരിണിയായിട്ടുള്ള വേശ്യയ്ക്ക്, ഈ വൃത്തികെട്ട ജന്തുവിന് ഇവർ കൽപ്പിച്ച് നൽകിയിരിക്കുന്ന സ്ഥാനം ഹൈക്കോടതിയുടെ വാക്കിന്റെ മേലെയാണ്. അല്ലെങ്കിൽ ഹൈക്കോടതി ഉത്തരവുണ്ടായിട്ട് എന്തുകൊണ്ട് ഈ സാമൂഹ്യ വിപത്തിനെ കേസെടുത്ത് അറസ്റ്റ് ചെയ്ത് ജയിലിൽ അടയ്ക്കുന്നില്ല? ഇവരെ താങ്ങി പിടിച്ചുകൊണ്ട് നടക്കാൻ വേണ്ടിയിട്ട് ഇതിന്റെ പുറകിൽ കൊമ്പത്തെ ആൾക്കാർ, ഗുണ്ടകൾ, നേതാക്കന്മാർ. പിന്നെ എന്താ ഇവർക്ക് ആയിക്കൂടാത്തത്? ഷഫീന ബീവിക്കൊരു കുടുംബമുണ്ട്, അവർക്ക് രണ്ട് കുഞ്ഞുങ്ങളുണ്ട്. ഷഫീന ബീവിക്ക് ഒരിക്കലും സങ്കടം അവരെ ഓർത്തല്ല, സ്വന്തം പേഴ്സണലായിട്ടുള്ള അവരുടെ കാര്യങ്ങളെക്കുറിച്ചോ അതല്ലെങ്കിൽ സ്വന്തം വ്യക്തിത്വത്തിനെക്കുറിച്ചോ തനിക്കെന്തെങ്കിലും സംഭവിക്കുമോ എന്നുള്ള പേടിയല്ല. 15 വയസ്സായ സ്കൂളിൽ പഠിക്കുന്ന ഒരു പാവം കുട്ടി, ഒന്നും അറിയാത്ത ഈ ഒരു കുഞ്ഞിന്റെ പേരിൽ ഇനി ചാർത്തി കൊടുക്കാൻ ഒരു പട്ടവും ബാക്കിയില്ല. വ്യഭിചാരിയാണ്, പെണ്ണുപിടിയനാണ്, ഇപ്പം മയക്കുമരുന്ന് ഉപയോഗിക്കുന്നവനാണ്, ഒന്നിനും കൊള്ളരുതാത്തവനാണ്. നിങ്ങളുടെ കുടുംബത്തിരിക്കുന്ന മക്കളെ പറഞ്ഞാൽ സഹിക്കോ? എന്റെ മക്കളെ പറഞ്ഞാൽ സഹിക്കോ? അതേപോലെ തന്നെയാണ് ഷഫീന ബീവിക്കും. ഒന്നും അറിയാത്ത ആ പാവം കുഞ്ഞിനെ കുറിച്ച് പറഞ്ഞിട്ട് ആരെങ്കിലും ഒരാൾ മിണ്ടിയോ? ഏതെങ്കിലും ഒരു യൂട്യൂബേഴ്സ് അവർ ചോദിക്കുന്നതിലെന്താ ന്യായമില്ലേ? ഷഫീനയ്ക്ക് നീതിയും ന്യായവും നിയമങ്ങളൊന്നും ബാധകമല്ലേ? അവർക്കിതൊന്നും വേണ്ടേ? മറ്റുള്ളവർക്ക് ഒന്നായിട്ട് ഹോൾസെയിലായിട്ട് എഴുതി കൊടുക്കാനുള്ളതാണോ രാജ്യത്തിന്റെ ന്യായവും നീതിയും ഭരണമൊക്കെ?
അല്ലെങ്കിൽ ഓപ്പോസിറ്റ് ഇരിക്കുന്നത് ആരാ? സ്വാതന്ത്ര്യ സമര സേനാനികളാ അല്ലെ അവരുടെ മക്കളാ? ഇതൊന്നല്ലല്ലോ. ഒരു കലാപാഹ്വാനത്തിന് കോപ്പുകൂട്ടിയെന്ന് ഹൈക്കോടതി നേരിട്ട് കണ്ടെത്തി കേസെടുക്കാൻ ഉത്തരവിട്ട ഒരു പ്രതിയാണ് ഓപ്പോസിറ്റ് ഇരിക്കുന്നത്. ഇവരെ സംരക്ഷിച്ചുകൊണ്ട് ഇവരുടെ ആസനം താങ്ങി നടക്കുന്ന ആൾക്കാരാണ് കൂടെയുള്ളത്. അവർക്കാണോ വാല്യൂ? അല്ലെങ്കിൽ സത്യം, ഈ കണ്ട സത്യങ്ങൾ മുഴുവനും പുറത്തു കൊണ്ടുവന്ന ഈ ഒരു പടക്കുതിരയായിട്ടുള്ള ഷെഫീന ബീവിക്കാണോ വാല്യൂ? ഷെഫീന ബീവിന്റെ കണ്ണീരിന് എന്തോ ഒരു വിലയുമില്ലേ? അവർ പറഞ്ഞത് അക്ഷരം പ്രതി ശരിയാണ്. കാരണം എന്താ വെച്ചാൽ ആരെങ്കിലും ഒരാൾ ഒരു രണ്ടോ മൂന്നോ അധികം തവണ അപ്പിയിടാൻ കയറി കഴിഞ്ഞാൽ അതെടുത്ത് കണ്ടന്റാക്കി അത് ചിക്കിച്ചകഞ്ഞ് അതിന്റെ വിശദാംശങ്ങൾ വരെ വാർത്തയാക്കുന്ന ഈ ഓൺലൈൻ മീഡിയാസ്, ഈ യൂട്യൂബേഴ്സ് എന്തുകൊണ്ട് ഇത്രയും വലിയൊരു ഇഷ്യൂ ഇവിടെ നടന്നിട്ട്, ഇത്രയും വലിയൊരു ഹരാസ്മെൻറ്റ് ഈ ഒരു ഫാമിലിക്കെതിരെ നടന്നിട്ട്, ഈ ഒരു കുഞ്ഞുങ്ങൾക്കെതിരെ ഇത്രയും വഷളത്തരം വിളിച്ചു പറഞ്ഞിട്ട് നിങ്ങളാരും ഇത് കാണാതെ പോകുന്നത് എന്തുകൊണ്ടാണ്? ഷെഫീന ബീവിനെ പറഞ്ഞാൽ റീച്ച് കിട്ടൂല എന്ന് ഓർത്തിട്ടാണോ? അതല്ലെങ്കിൽ മറ്റവൾക്കെതിരെ സംസാരിക്കാൻ പേടിയായിട്ടാണോ? അതല്ലേ നിങ്ങൾക്കിതിന്റെ ഇടയിൽ വേറെ എന്തെങ്കിലും ഹിഡൻ അജണ്ടകൾ ഉണ്ടായിട്ടാണോ? എന്തുകൊണ്ടാണ് നിങ്ങളാരും സംസാരിക്കാത്തത്? ഷെഫീന ബീവി ആർജവമുള്ള സ്ത്രീയാണ്, പറഞ്ഞത് ചെയ്യുന്ന ആളാണ്. ഇതിനെന്തെങ്കിലും ഒരു തീരുമാനം ഉണ്ടായിട്ടില്ലെങ്കിൽ അവരിന്ന് സ്വയം പെട്രോൾ ഒഴിച്ച് തീ കൊളുത്തുമെന്ന് പബ്ലിക്കലി പറഞ്ഞിരിക്കുകയാണ്. യൂട്യൂബിൽ ലൈവായിട്ട് ആയിരക്കണക്കിന് ആൾക്കാർ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ആരെങ്കിലും ഒരാൾ വഴി ഇത് പോലീസിന്റെയോ അല്ലെങ്കിൽ നിയമത്തിന്റെയോ കണ്ണിൽ പെടാണ്ടിരിക്കൂലല്ലോ. നിയമപാലകരുടെയും രാഷ്ട്രീയക്കാരുടെയും കണ്ണിൽ ശ്രദ്ധയിൽ ഈ ഒരു കാര്യം പെടാണ്ടിരിക്കൂലല്ലോ. ആരെങ്കിലും ഒരാൾ കാണിച്ചു കൊടുക്കുമല്ലോ. എന്നിട്ടും ഷെഫീന ബീവിക്ക് നീതി കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ അവരുടെ ജീവന്, അവരുടെ വാക്കിന് സമൂഹം ഒരു വിലയും കൽപ്പിക്കുന്നില്ല എന്ന് മാത്രമേ ഇതിനകത്ത് പറയാനുള്ളൂ. അവർ നിങ്ങളോട് ചെയ്ത തെറ്റെന്താണ്? ഈ എക്സ് മുസ്ലിമുകളുടെയും ഈ സംഘിക്കൂട്ടങ്ങളുടെയും ഈ അഭിനവ രാധ എന്ന് പറഞ്ഞ് നടക്കുന്ന വേശ്യയുടെയും തനി നിറം പുറത്തു കൊണ്ടുവന്നതാണോ? ഇതാണോ അവർ ചെയ്ത തെറ്റ്? അല്ലെങ്കിൽ വ്യക്തിപരമായിട്ടോ ആശയപരമായിട്ടോ എന്തെങ്കിലും അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടെങ്കിൽ അത് പരസ്പരം പറഞ്ഞു തീർക്കുക, ആ രീതിയിൽ വീഡിയോ ചെയ്യുക എന്നല്ലാതെ ഈ വീട്ടിലിരിക്കുന്ന ഒന്നും അറിയാത്ത ഈ കുഞ്ഞുങ്ങളെക്കുറിച്ച് ഇത്രമേൽ അനാവശ്യം അശ്ലീലം വിളിച്ചു പറയാൻ ആരാണ് ഇവർക്ക് അധികാരം കൊടുത്തത്? ഈ കുഞ്ഞുങ്ങളെ ഇത്രയൊക്കെ മോശം പറഞ്ഞിട്ട് ഇവർക്കെതിരെ ഒരു നടപടിയും ഇത്രയും കാലമായിട്ട് ഉണ്ടാവാതിരിക്കാനുള്ള കാരണം എന്താണ്? ഇവർക്ക് ഇനിയും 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 ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറയാനുള്ള വളം വെച്ച് കൊടുക്കലല്ലേ സത്യത്തിൽ? വളം വെച്ച് കൊടുക്കുകയല്ലേ സത്യത്തിൽ ഈ പോലീസും നിയമവും ചെയ്യുന്നത്? ഈ രാജ്യത്ത് ഈ പറയപ്പെടുന്ന അഭിസാരികയായിട്ടുള്ള ഇവൾക്കൊരു നീതി, ഇവൾക്കൊരു നിയമം, ബാക്കിയുള്ള ആൾക്കാർക്ക് വേറൊരു നിയമം എന്നാണോ? അല്ലെങ്കിൽ എല്ലാവിധ ക്രൈമും ചെയ്യാൻ വേണ്ടിയിട്ട്, ഏത് രീതിയിലുള്ള അസഭ്യവും പറയാൻ വേണ്ടിയിട്ട്, ആര് മേക്കിട്ടും കുതിര കയറാൻ വേണ്ടിയിട്ടുള്ള ലൈസൻസ് ഇവൾക്കാരെങ്കിലും പ്രത്യേകമായിട്ട് എടുത്തു കൊടുത്തിട്ടുണ്ടോ? ഇതിന്റെ അകത്തു നിന്നൊക്കെ എന്താണ് മനസ്സിലാക്കേണ്ടത്? ഷെഫീന ബീവി പറഞ്ഞത് 100% ശരിയാണ്. സീതത്തോടുള്ള ഒരു ദീപ്തി എന്ന് പറയുന്ന ടീച്ചർ രണ്ടാമത് കല്യാണം കഴിച്ചു. കല്യാണം കഴിക്കുന്നത് അവരുടെ സ്വാതന്ത്ര്യം, അവരുടെ റൈറ്റ്, അതിലാർക്കും ഒരെതിരഭിപ്രായവും ഇല്ല. അവർക്ക് സന്തോഷവും സമാധാനവും തരുന്ന ജീവിതം തിരഞ്ഞെടുക്കാനുള്ള അവകാശം അവർക്കുണ്ട്. അവരുടെ ആദ്യ ഭർത്താവിനെ കുറിച്ചുള്ള കാര്യങ്ങൾ അവർ പുറത്തേക്ക് വന്ന് പറഞ്ഞ സമയത്ത് 3ഉം 4ഉം 5ഉം വീഡിയോ വെച്ചിട്ട് ഓരോ യൂട്യൂബേഴ്സും ഷെഡ്യൂളായിട്ട് വീഡിയോ ചെയ്തു. അതവർ കണ്ടൻ്റാക്കി ആഘോഷിച്ചു ചെയ്തോട്ടെ. പറയാനുള്ള റൈറ്റ്സ് ദീപ്തി ടീച്ചർക്കുണ്ട്, അതിനെടുത്ത് കണ്ടൻ്റ് ആക്കാനുള്ള റൈറ്റ്സ് ബാക്കിയുള്ള യൂട്യൂബേഴ്സിനുണ്ട്. പക്ഷേ അതിൻ്റെ 100-ലൊരു പരിഗണന എന്തുകൊണ്ട് ഷെഫീന ബീവിക്ക് കിട്ടുന്നില്ല? അവരിന്നലെ പബ്ലിക്കിൽ വന്ന് കണ്ണുനീരല്ല, അവരുടെ കണ്ണിന്ന് ചോരയാണ് വന്നിരിക്കുന്നത്. അത് കാണാനുള്ള കണ്ണ് എന്തുകൊണ്ട് ഇവിടെയുള്ള യൂട്യൂബേഴ്സിനില്ല? അവരുടെ മകനെ എന്താ പറയുക, സ്ത്രീ പീഡകനാണെന്ന്, ഇവളെ പീഡിപ്പിക്കാൻ ശ്രമിച്ചെന്ന്, ഇവളുടെ പുറകെ വളയ്ക്കാൻ നടന്നു എന്ന് പറഞ്ഞ് ഇവളൊരു വീഡിയോ ചെയ്ത സമയത്ത് തന്നെ ഞാനതിന് പ്രതികരിച്ചിട്ടുണ്ട്. ഞാൻ പറയാം, ഞാൻ അത്ര വലിയ യൂട്യൂബറൊന്നുമല്ല, ഞാൻ തുടക്കമാണ്. എൻ്റെ ചാനലിലെ വീഡിയോസ് കാണാൻ ആകെ 10,000 20,000 കൂടി പോയ ഒരു 5000 പേരേ വരുള്ളൂ. നിങ്ങൾ കണ്ടന്റാക്കിയാൽ അങ്ങനെയല്ല, അത് ലക്ഷക്കണക്കിന് ആൾക്കാർ കാണും, ലക്ഷക്കണക്കിന് ആൾക്കാരുടെ ഇടയിലേക്ക് എത്തുകയും ചെയ്യും. അപ്പം നിങ്ങളെ പോലെയുള്ള ആൾക്കാർ പ്രതികരിച്ചാലല്ലേ ഇങ്ങനെയുള്ള വിഷയങ്ങൾ ജനങ്ങൾക്കിടയിലേക്ക് എത്തുള്ളൂ. അല്ലെങ്കിൽ നിങ്ങൾ ആരുടെയും കയ്യിൽ നിന്ന് കൊട്ടേഷൻ വാങ്ങിയതാണോ? എനിക്ക് മനസ്സിലായി, എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ഞാൻ ചെയ്യുന്നുണ്ട്. പക്ഷേ എൻ്റെ വലിപ്പം ചെറുതാണ്. എനിക്ക് ആകെ 3000-ൽ താഴെ 2700 സബ്സ്ക്രൈബേഴ്സേ ഉള്ളൂ. ഇതിൽ തന്നെ എൻ്റെ വീഡിയോ സ്ഥിരമായിട്ട് കാണുന്ന ആൾക്കാർ ഇതിലും കുറവേ ഉള്ളൂ. ഇത്ര ആൾക്കാരല്ലേ ഞാൻ പറയണത് കേൾക്കാനുണ്ടാവുള്ളൂ. നിങ്ങൾ പറയുമ്പോൾ അതല്ല, നിങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ ലക്ഷങ്ങൾ ഇതറിയും, ലക്ഷങ്ങൾ ഇത് ഏറ്റെടുക്കും. പക്ഷേ എന്നിട്ടും നിങ്ങൾ എന്തുകൊണ്ട് മൗനം ഭജിക്കുന്നു എന്നുള്ളത് നമുക്ക് വളരെയധികം പ്രയാസപ്പെടുത്തുന്ന ഒരു കാര്യമാണ്. ആ അമ്മയുടെ കണ്ണീരിന് വിലയില്ലേ? അല്ലെങ്കിൽ നിങ്ങൾക്ക് ഈ അഭിസാരികയുടെ കണ്ണുനീര് മാത്രം കാണാനേ കണ്ണുള്ളോ? അല്ലെങ്കിൽ നിങ്ങളെ ആരെങ്കിലും പേടിച്ചിട്ട് മാളത്ത് കയറിയിരിക്കുകയാണോ? അല്ലെങ്കിൽ നിങ്ങൾ വീഡിയോ ചെയ്ത് കഴിഞ്ഞാൽ പിന്നീട് ഇവളുടെ വായിൽ നിന്ന് നിങ്ങളെക്കുറിച്ച് വരുന്ന അസഭ്യങ്ങളും അശ്ലീലങ്ങളും പേടിച്ചിട്ടാണോ? എന്തുകൊണ്ടാണെന്ന് മനസ്സിലാവുന്നില്ല. ഒരു വീഡിയോ, ഒരു 5 മിനിറ്റെങ്കിലുള്ള ഒരു വീഡിയോ നിങ്ങൾക്കാർക്കും ചെയ്യാൻ തോന്നിയില്ലല്ലോ. തോന്നിയോ? അതൊരമ്മയാണ്. സ്വന്തം കുടുംബത്തിൽ ഇതേപോലെ ആരെങ്കിലും പറഞ്ഞുണ്ടാക്കുമ്പോൾ അതിൻ്റെ വേദന നിങ്ങൾക്കറിയുള്ളൂ. ഇവള് നാഴികയ്ക്ക് 40 വട്ടം പറയുന്നുണ്ട് ഞാനും ഒരമ്മയാണെന്ന്. അന്തസ്സുള്ള ഒരമ്മമാരും മറ്റുള്ളവരുടെ മക്കളെ കുറ്റം പറയില്ല. എനിക്ക് വേണമെങ്കിൽ ഇവളുടെ മക്കളെ കുറ്റം പറഞ്ഞൂടെ? ഇവളുടെ മക്കൾ അങ്ങനെയാണ് ഇങ്ങനെയാണ്, ഇവൾ ലഹരി മേടിച്ചു കൊടുക്കുന്നുണ്ട്, ഇവളുടെ മക്കൾ എന്താ പറയുക, മറ്റുള്ള സ്ത്രീകളെ വളയ്ക്കാൻ നടക്കുന്നുണ്ട് പറഞ്ഞൂടെ? പക്ഷെ നമ്മളത് പറയില്ല. കാരണം അവളും നമ്മളും തമ്മിലുള്ള, അവളുടെയും നമ്മളുടെയും സംസ്കാരം രണ്ടും രണ്ടാണ്. അതാണ് അവൾ നമ്മൾ തമ്മിലുള്ള വ്യത്യാസം. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, ഷെഫീന ബീവി ഇന്നലെ വൈകിട്ട് ചെയ്ത വീഡിയോയിൽ അവർ 100% പറഞ്ഞിട്ടുണ്ട്, ഇതിൽ അവർക്കൊരു നീതി കിട്ടിയിട്ടില്ലെങ്കിൽ ഇന്ന് അവർ പെട്രോൾ ഒഴിച്ച് തീ കൊളുത്തുമെന്നുള്ളത്. ഞാൻ ചോദിക്കട്ടെ, നിങ്ങളെല്ലാവരും ഇത് കാണാൻ വേണ്ടിയിട്ടാണോ കാത്തിരിക്കുന്നത്? ആണെങ്കിൽ നമുക്കിനി അവിടെ വെച്ച് കാണാം. അല്ലാതെ ഇതിൽ കൂടുതൽ ഈ വിഷയത്തിൽ എനിക്കൊന്നും പറയാനില്ല.